കായിക ലോകത്ത് ഇവരിൽ ആര് വിജയിച്ചു എന്ന് അറിയാൻ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഒരു പോരാട്ടമാണ് ഇന്ത്യ പാകിസ്ഥാൻ പോരാട്ടം. ഈ മാസം ഇരുപത്തിമൂന്നിനാണ് ഇന്ത്യയും പാകിസ്ഥാനും ഏറ്റുമുട്ടുന്നത്. നിലവിൽ I C C ടൂർണമെൻറ്റുകളിൽ മാത്രമാണ് ഇരുവരും ഏറ്റുമുട്ടാറുള്ളത്. ഈ മാസം നടക്കാൻ പോകുന്ന ചാമ്പ്യൻസ് ട്രോഫിക്കായി ഇന്ത്യൻ ടീമും പാകിസ്ഥാൻ ടീമും തയ്യാറായി കഴിഞ്ഞു. കഴിഞ്ഞ വർഷം നേടിയെടുത്ത ട്വൻ്റി ട്വൻ്റി ലോകകപ്പ് പോലെ ഈ വർഷത്തെ ചാമ്പ്യൻസ് ട്രോഫിയും നേടിയെടുക്കുമെന്ന പ്രതീക്ഷയിലാണ് രോഹിത് ശർമ്മ. ഇപ്പോൾ കഴിഞ്ഞ ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ ഇന്ത്യ പരാജയപ്പെട്ടതോടെ ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ നിന്നും പുറത്തുമായിരുന്നു. ചാമ്പ്യൻസ് ട്രോഫിയുടെ ചരിത്രം എടുത്തു കഴിഞ്ഞാൽ പാകിസ്ഥാൻ ഇന്ത്യ മത്സരത്തിൽ വലിയ മുൻതൂക്കം പാകിസ്ഥാനാണ്. അഞ്ച് തവണ ഇരുവരും ഏറ്റുമുട്ടിയപ്പോൾ മൂന്ന് തവണ പാകിസ്ഥാൻ വിജയിച്ചപ്പോൾ രണ്ട് തവണ മാത്രമാണ് ഇന്ത്യ ജയിച്ചത്. രണ്ടായിരത്തി പതിനേഴിൽ നടന്ന Champions Trophy ഫൈനലിൽ ഇന്ത്യയെ പരാജയപ്പെടുത്തി ചാമ്പ്യന്മാരായത് പാകിസ്ഥാനായിരുന്നു. അതുകൊണ്ട് ഇത്തവണ ഇന്ത്യക്ക് ഈ ടൂർണമെൻറ്റ് ഒരു പകരം വീട്ടൽ കൂടിയാണ്. എന്നാൽ ഇന്ത്യയെ തോൽപ്പിക്കുന്നതിനേക്കാൾ പ്രധാനം സ്വന്തം മണ്ണിൽ കിരീടം നേടി ജേതാക്കളാകുന്നതാണെന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് പാകിസ്ഥാന്റെ ഉപനായകൻ സൽമാൻ അലി ആഗ. ടീം ഇന്ത്യയോട് വിജയിക്കുന്നതൊന്നും അത്ര വലിയ കാര്യമല്ല, കിരീടം നേടുന്നതിലാണ് കാര്യമെന്നും അദ്ദേഹം തുറന്നു പറഞ്ഞു. മറ്റൊന്ന്, ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ നിന്ന് പരിക്ക് മൂലം പുറത്തായ അഫ്ഗാനിസ്ഥാൻ സ്പിന്നർ ഗസൻഫറിന് പകരക്കാരനെ പ്രഖ്യാപിച്ച് മുംബൈ ഇന്ത്യൻസ്. അഫ്ഗാനിസ്ഥാന്റെ തന്നെ മറ്റൊരു സ്പിന്നറായ മുജീബുർ റഹ്മാനെയാണ് മുംബൈ ഇന്ത്യൻസ് ഗസൻഫറിന് പകരം ടീമിലെത്തിച്ചത്. രണ്ടായിരത്തി പതിനെട്ട് മുതൽ I P എല്ലിൽ കളിക്കുന്ന മുജീബിനെ ഇത്തവണത്തെ I P L മെഗാലേലത്തിൽ ആരും ടീമിലെടുത്തിരുന്നില്ല. രണ്ടായിരത്തി പതിനെട്ടിൽ പതിനേഴാം വയസ്സിൽ പഞ്ചാബ് കിങ്സിൽ കളിച്ച മുജീബിനെ കഴിഞ്ഞ സീസണിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ടീമിലെടുത്തിരുന്നെങ്കിലും പരിക്ക് മൂലം അവസാന നിമിഷം പിന്മാറിയിരുന്നു. കരിയറിൽ ഇതുവരെ പത്തൊമ്പത് I P L മത്സരങ്ങളിൽ കളിച്ചിട്ടുള്ള മുജീബ് ആകെ പത്തൊമ്പത് വിക്കറ്റുകൾ വീഴ്ത്തിയിട്ടുണ്ട്. ഗസൻഫറിന് മുടക്കിയതിൻ്റെ പകുതി തുകയ്ക്കാണ് മുംബൈ ഇന്ത്യൻസ് മുജീബുർ റഹ്മാനെ ടീമിലെത്തിച്ചതെന്നും ശ്രദ്ധേയമാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ മാർച്ച് ഇരുപത്തിമൂന്നിനാണ് മുംബൈ ഇന്ത്യൻസിൻ്റെ ആദ്യ മത്സരം. ചെന്നൈ സൂപ്പർ കിങ്സിനെതിരെയാണ് ഇവരുടെ ആദ്യ പോരാട്ടം.